അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. അപ്പോൾ ഇന്ന് തീയതി ഇരുപത്തി ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സമയം ഏകദേശം രണ്ട് മണിയായിട്ടുണ്ട്. വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്നും പണിക്ക് വളരെയധികം വള്ളങ്ങൾ കുറവായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ പോയവർക്കാണെങ്കിൽ വന്നിട്ടുള്ള മീനുകളെന്ന് പറയുന്നത് നവര, വങ്കട, അതുപോലെ തന്നെ ഞണ്ട് എന്നിങ്ങനെ കുറച്ചായിട്ട് മീനുകൾ മാത്രമേ വന്നിട്ടുള്ളത്. അപ്പോൾ വിലയോ ഹൈ ലെവൽ വിലയ്ക്കാണ് മീൻ വില പോയിട്ടുള്ളത് ഇന്ന്. അപ്പോൾ അത് ഏതൊക്കെയാണ് മീനുകൾ വന്നിട്ടുള്ളതെന്നും അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തെ കുറച്ച് കാഴ്ചകൾ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഒന്നും കൂടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, പണിക്കുള്ള വളരെ വള്ളങ്ങൾ കുറവായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന മീനുകളാണ് ഇന്ന് നമ്മൾ വീട്ടിൽ കാണിക്കുന്നത്. കുറച്ച് രണ്ടോ മൂന്നോ ഐറ്റം മീനുകൾ തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതൊക്കെ തന്നെയാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സംസാരിക്കുന്നത് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് തന്നെ വീഡിയോട്ട് പോകാം. ഓക്കെ.
ഇരുന്നൂറ് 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 അമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് അമ്പത്. ഏ ചുമ്മാ ഇരിക്കാൻ വിളിയുണ്ടാ വിളിയുണ്ടാ കലി വരണം. ആയിരത്തി നാനൂറ് വിളിക്കണായിട്ടില്ലേ? ആയിരത്തി നാനൂറ് നാനൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി നാനൂറ്റമ്പത് അമ്പത് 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 അഞ്ഞൂറ് വിളിച്ച അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 കൂട്ടിയണ്ട അഞ്ഞൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയണ്ടെന്നല്ലേ കേട്ട്.
ഓടാ കൊടുത്തേ.
അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് കൂട്ടിയണ്ട.
നാപ്പത് തുള്ളി വേണ്ട വേണേ ഇവിടെ
ഏയ് അമ്പത് എണ്ണൂറ് അമ്പത് തൊള്ളായിരം അമ്പത് രണ്ടായിരം രണ്ടായിരം അമ്പത് ഒരുന്നൂറ് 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 അമ്പത് അമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് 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 ഇരുന്നൂറ് അമ്പത് അമ്പത് രണ്ട് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ് രണ്ട് മുന്നൂറ് മുന്നൂറ് അമ്പത് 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 നാനൂറ് നാനൂറ് അമ്പത് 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 രണ്ട് നാനൂറ്റമ്പത് അമ്പത് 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 കൂട്ടിയണ്ട.
ആളുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോകണം അല്ലേ? എന്നെ സമയമേ അങ്ങനെ ആളില്ലേ? ആഞ്ഞാടിമാക്ക ആള്. അങ്ങനെ ആളുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിൽ കൊണ്ടുപോയി വിറ്റോ, നാട്ടിൽ ഇവിടെ വിറ്റോക്കാം.
അഞ്ഞൂറ് അഞ്ഞൂറ് രണ്ട് അഞ്ഞൂറ് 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 കൂട്ടിയണ്ട. പൈസ ഏ പൈസ എന്തിന്?
അമ്പത് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത് അമ്പത് എണ്ണൂറ് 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 അമ്പത് അമ്പത് തൊള്ളായിരം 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 അമ്പത് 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 ആയിരം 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 ആയിരത്തി അമ്പത് രണ്ട് വിളി ആയിരത്തി അമ്പത് അമ്പത് ആയിരത്തി അമ്പത് രണ്ട് വിളി രണ്ട് വിളിയുണ്ട്. അയാൾ വിളിച്ചേ ആയിരത്തി ഒരുന്നൂറ് പൈസ ആയിരത്തി ഒരുന്നൂറ് രണ്ട് പിന്നെ അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ്, അമ്പത്, അമ്പത്, നാനൂറ്, ആയിരത്തി നാനൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അമ്പത്, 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 അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത് കൂട്ടിയുണ്ടോ?
ആയിരത്തി മുന്നൂറ് വിളി. നാനൂറ്, അഞ്ഞൂറ്, നാപ്പായിരം
എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് കൂട്ടിയുണ്ടോ?
കൊടു.
ആയിരത്തി എഴുന്നൂറ്. അയാളെങ്ക് പോയി പൈസ വേണ്ട കേട്ടോ.
ആ രണ്ട് പൈസ.
ഇങ്ങേര് ആയിരം, ആയിരം, അമ്പത്, അമ്പത്, ആയിരത്തി അമ്പത്, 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 ഒരുന്നൂറ്, അമ്പത്, ഒരുന്നൂറ്റമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
അമ്പത്.
ആയിരത്തി ഒരുന്നൂറ്റമ്പത്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് രണ്ട് മണിക്ക് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാഴ്ചകളും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കണ്ടല്ലോ എത്രത്തോളം വില കൂടുതലാണ് ഇന്നത്തെ മീനുകൾക്ക് വില പോയിട്ടുള്ളത്. അതുപോലെ തന്നെ കമ്പോളങ്ങൾ വരുമ്പോൾ നിങ്ങൾ പറയരുത് ആ വീഡിയോ കണ്ട് ഇത്രയാണ് പോയത്, ഈ വീഡിയോ കണ്ട് ഇത്ര. നല്ല ഹൈ ലെവൽ വിലയ്ക്കാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് മീനുകൾ വിറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ കമ്പോളങ്ങളിലും ചന്തകളിലൊക്കെ നമ്മുടെ അമ്മച്ചിമാർ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ അതനുസരിച്ച് വില പറയുന്നതിനനുസരിച്ച് നിങ്ങൾ വാങ്ങാൻ നോക്കുക. പറഞ്ഞൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ഒരു മണിക്ക് ശേഷം വന്നിട്ടുള്ള മീനുകളാണ് ഇതെല്ലാം. അപ്പോൾ ഡെയിലി സ്ഥിരമായിട്ടൊക്കെ ഈ മീനുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ മഴയും കാറ്റൊക്കെയാണ്, കുട്ടികൾ നിങ്ങളൊക്കെ സുരക്ഷിതമായിട്ടിരിക്കുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.